അപ്പോൾ ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ എന്താ പറയുക, എന്ത് ഫിഷ് കറി?
ഫിഷ് കറി. മത്തി.
കേരളത്തിൻ്റെ ദേശീയ മീനല്ലേ മത്തി, അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം നമ്മളിന്ന് വെക്കാൻ പോണതാണ് മത്തിക്കറി.
മത്തി കറി.
അതും നല്ല മുളകൊക്കെ ഇട്ട കൊടുമ്പുളിയൊക്കെ ഇട്ട സൂപ്പർ മത്തിക്കറി. എല്ലാവർക്കും ഉണ്ടാക്കാം. എനിക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കാം. അപ്പം എല്ലാവരും വീഡിയോ കണ്ട് അതേപോലെ ഉണ്ടാക്കി വീട്ടുകാർക്കൊക്കെ കൊടുത്തു നോക്കാം, അടിപൊളിയായിരിക്കും. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഫസ്റ്റ് നമ്മളൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഇതിലത്തെ വെള്ളം ഒന്ന് വറ്റട്ടെ. ഞാൻ ഇപ്പോൾ കഴുകി കൊണ്ടുവന്ന് വെച്ച ചട്ടിയാണ്, അതുകൊണ്ടാണ് കുറച്ച് വെള്ളം. അപ്പം ഈ വെള്ളം ഒന്ന് വറ്റിയിട്ട് വേണം എണ്ണ ഒഴിക്കാൻ. അപ്പം സൈഡിൽ നിന്ന് പുകയൊക്കെ വരുന്നുണ്ട്, അതൊന്നും കണ്ടാരും പേടിക്കണ്ട. ചട്ടി അടുപ്പത്ത് വെച്ചാൽ ഇങ്ങനെ തന്നെ കയറാം. ഫസ്റ്റ് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകിട്ട് കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് അടുത്തത് ഉലുവ ഇട്ട് കൊടുക്കാം. ഇതിനൊന്നും പ്രത്യേകിച്ച് അളവോ കാര്യങ്ങളോ അല്ല. അപ്പം നമ്മൾ എത്ര മീനാണ് കൊടുക്കണ അതിനനുസരിച്ചിട്ട് നമുക്കറിയാലോ, അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. കുറച്ചിട്ട് കൊടുക്കാം. പൊട്ടും, പൊട്ടിത്തെറിക്കും. അപ്പോൾ നമ്മളെ ഉലുവയും കടുകൊക്കെ പൊട്ടി നമുക്കിനി ചെറിയ ഉള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി അത്യാവശ്യം എന്തൊരു കൈപ്പിടി ചെറിയ ഉള്ളി എടുത്തിട്ട് ഞാനത് ചതച്ചെടുത്താണ്. ഇതൊക്കെ ഹാൻഡിൽ വിത്ത് കെയർ ആണ്. എല്ലാം പൊട്ടിത്തെറിക്കുന്ന സാധനങ്ങളാണ് എണ്ണയിലിട്ട് കഴിഞ്ഞാൽ. അപ്പം എല്ലാം സൂക്ഷിച്ച് വേണം ചെയ്യാൻ. പിന്നെ ഞാൻ ഫ്ലെയിം പറ്റ മീഡിയത്തിലും അല്ല, പറ്റ കുറച്ചിട്ടും അല്ല, നല്ല കൂട്ടിയിട്ടും അല്ല, ഇങ്ങനെ മീഡിയത്തിലാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇടാം. വെളുത്തുള്ളി ചതച്ചത്, അതേപോലെ തന്നെ പച്ചമുളക് ചതച്ചത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ആ സ്മെല്ല് നല്ല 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 എന്താ പറയുക, വായിന്ന് വെള്ളം വരുന്ന സ്മെല്ല് ഇപ്പോൾ വരും ഇല്ലേ റിയ?
പൈച്ച.
വിശക്കുണ്ടത്രേ. ഇതൊന്നായി കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻ്റ് ഇടാം. അതൊന്നാവട്ടെ.
അതിൻ്റെ തക്കാളിയാ.
അല്ല, തക്കാളിയല്ല, ഇത് നല്ല സൂപ്പർ മീൻകറി ആയതുകൊണ്ട് സ്പെഷ്യൽ സ്പെഷ്യൽ സാധനങ്ങളാണ് ഞാൻ ഉണ്ടാക്കുക ആഡ് ചെയ്യണത്. ഇനി നമുക്ക് വറ്റൽമുളക് ആഡ് ചെയ്ത് കൊടുക്കേ. ഇതൊക്കെ ഇടുമ്പോഴാണ് ഇതിനൊരു പ്രത്യേക ടേസ്റ്റ്. ഇട്ടിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം.
പേരുണ്ടാവില്ലേ?
വറ്റൽമുളകിന് എരിവിനല്ല, അതിൻ്റെ ഫ്ലേവറാണ് മെയിൻ. എരിവിന് വേണ്ടിയിട്ടാണ് നമ്മൾ പച്ചമുളക് ആഡ് ചെയ്തത്. നല്ല എരിവുള്ള കറിയാണ്. ചോറൊക്കെ ഒഴിച്ച് കഴിക്കുമ്പോൾ ഇത് മീൻകറിയാന്ന് വെക്കണ മുന്നേ നാവിന് മനസ്സിലാണ്. അങ്ങനെ വേണം നമ്മൾ മീൻകറിയൊക്കെ. അപ്പം നമ്മളെ ഉള്ളിയും എല്ലാം ഒന്ന് വഴന്ന് കിട്ടി അതിൻ്റെ പച്ചമുളകൊക്കെ മാറി നമുക്ക് ഇനി അടുത്ത തക്കാളി ഇട്ട് കൊടുക്കാം. ഇത് ഒരു മീഡിയം സൈസ് തക്കാളി ഞാൻ കുഞ്ഞി കുഞ്ഞാക്കി അരിഞ്ഞതാണ്. ഇതിട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. അയ്യോ, ഒരു തക്കാളി. അപ്പം നല്ലോണം മിക്സ് ചെയ്യാം കേട്ടോ. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത്
നല്ല മണല്ലേ?
നല്ല സ്മെല്ല് വരും. ഇപ്പോൾ ഇങ്ങനെ തന്നെ വേണം എടുത്ത് തിന്നാൻ തോന്നും നമുക്ക്, പക്ഷെ ഇങ്ങനെ എടുത്താരും കഴിക്കരുത്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഏ ഇനി നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ വീഡിയോ എടുക്കണ കാര്യം മറന്നാണ്ട് അറിയാതെ കുറച്ച് പൊടി ഇട്ടു. അപ്പോൾ ഇതെന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മിക്സ് ചെയ്ത് വെച്ചാണ് ഞാൻ, സെപ്പറേറ്റ് ആക്കണ്ടല്ലോ, ഒരുമിച്ചല്ലേ ഇടണേന്ന് വെച്ചിട്ട്. ഇനി മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്യണം. മണം തന്നെയല്ലേടി?
ഉം.
നല്ല സ്മെല്ല് വരും. ഇതിങ്ങനെ ഉടച്ചു കൊടുക്കട്ടോ.
എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക, എന്നിട്ട് തിളപ്പിക്കുക. ഉമ്മച്ചിൻ്റെതാ അങ്ങനെ.
ഇപ്പം നമ്മൾ പൊടികളിട്ടു. ഇനി നമുക്ക് എന്താ വെച്ചാൽ ഇതെന്താ ഇതിന് പേരെന്തേനി? കൊടുമ്പുളി. കൊടുമ്പുളി രണ്ട് കൊടുമ്പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചാട്ടോ. കുറച്ച് വെള്ളമുള്ളൂ. ഇത് പാത്രം പറ്റ കുഞ്ഞിതാണ്, നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും കുറേ ഉള്ള പോലെ, പക്ഷെ കുറച്ചുള്ള. നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്യാം. കണ്ട കളറ് കണ്ട? ഇതിൽ പറയുമ്പോൾ നമ്മൾ കാശ്മീരി ചില്ലിയും കൂടിയല്ല യൂസ് ചെയ്തിരിക്കുന്നത്, നോർമൽ നമ്മളെ നോർമൽ സാധനം എന്ത് നോർമൽ നമ്മൾ വീട്ടിൽ പൊടിച്ച മുളക് പൊടി.
മുളക് പൊടി.
നമുക്കിതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം കേട്ടോ. എന്നിട്ട് ഇത് തിളപ്പിക്കാൻ വെക്കണം. അതിൻ്റെ മുന്നേ എന്തിടണം? ഉപ്പിടണം. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഇനി നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പും എല്ലാ മസാലപ്പൊടികളും എല്ലാം ആഡ് ചെയ്ത് നമ്മൾ കറി ഓക്കെ ആക്കിയിട്ടുണ്ട്. ഇനി ഇത് തിളക്കണം, കാരണം വേവണമല്ലോ കുറച്ച്, എല്ലാം കൂടി വേവണ്ട. അപ്പം നമുക്ക് അടച്ച് വെച്ചൊരു അഞ്ച് മിനിറ്റ് വേവിക്കാം.
ഇപ്പം മീനില്ലാത്ത മീൻകറി റെഡിയാവും ഗൈസ്. കണ്ടോ മീൻകറിയുടെ തിള കണ്ടോ?
ഉം.
ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെച്ച മത്തി ഇട്ട് കൊടുക്കണം. ഇത് പറ്റ കുഞ്ഞി മത്തികളാണ്, അതുകൊണ്ട് തന്നെ കുഞ്ഞി മത്തികൾ കറി വെച്ചാലാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. ഇനി നമുക്ക് ഈ കറി എല്ലാ മത്തിയിലും എത്തുന്ന രീതിക്ക് ഇങ്ങനെ മുങ്ങിക്കിടപ്പിച്ച് കൊടുക്കാം. ഇതെന്ന് വെച്ചാൽ നല്ല കറിയുള്ള കറിയല്ല, I mean ഒരു മിനിമൽ കറിയായിട്ട് നല്ല ടേസ്റ്റിൽ വരുന്ന ഒരു സൂപ്പർ ഐറ്റം.
സ്വന്തം പറയാ.
ആ ഞാൻ ഉണ്ടാക്കിയതൊക്കെ സൂപ്പറാണ്.
ഉപ്പുണ്ടോ?
കുറച്ച് ഉപ്പ് കുറവുണ്ട് തോന്നുന്നു. ഇനി നമുക്ക് എന്താ വെച്ചാൽ മൂടി വെച്ച് മീൻ വേവണ വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മൾ ഇത് അടച്ചു വെച്ചിട്ടൊരു മൂന്ന് നാല് മിനിറ്റൊക്കെ ആയി. അപ്പം നമുക്ക് തുറന്നിട്ട് ഇതിലേക്ക് ഇനിയൊരു സാധനം ആഡ് ചെയ്യാനുണ്ട്. അയ്യോ, എന്താന്ന് വെച്ചാൽ കറിവേപ്പില, അതിങ്ങനെ തന്നെ വെച്ച് കൊടുക്കാം. നമുക്കിങ്ങനെ കറിവേപ്പിലൊന്നും ഇപ്പോൾ കിട്ടാനില്ല, കിട്ടിയത് ഞങ്ങൾ പറിച്ചു വന്നതാണ്. എന്നിട്ട് ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണയും കൂടി
ആ, അതൊന്ന് നോക്കി.
ഇതിൻ്റെ മുകൾക്ക് ഒഴിച്ചിട്ട് നമുക്ക് മൂടി വെക്കാം.
ആ, ഒന്ന് നോക്കി താത്താന്റെ മീൻകറി
ഞാൻ ഭയങ്കര മീൻകറി സ്പെഷ്യലിസ്റ്റാണ്.
കുറച്ച് കഴിഞ്ഞിട്ട് മാമ്പും നമുക്ക്.
നോക്ക്, താത്ത ഉണ്ടാക്കിയ.
ഭയങ്കര കിഴങ്ങ് പൊരിച്ചത്.
ഇനി എന്താ ഉണ്ടാക്കും?
അപ്പം നമുക്ക് ഇനി ഇത് തുറന്ന് നോക്കട്ടോ, റെഡി ആയിക്കണോ നോക്കണ്ടേ.
ഉം.
വാവ്, നല്ല മണം വെന്തും. അപ്പം ഇത് റെഡിയായി. അപ്പം ഈ വീഡിയോ, അയ്യോ വായിൽ വെള്ളം വരിക. ഈ വീഡിയോ എല്ലാവരും കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. അപ്പം എന്തായാലും എല്ലാവർക്കും വെക്കേഷനാണ്, ക്രിസ്മസ് വെക്കേഷൻ. എല്ലാവരെയും റെസിപ്പി ട്രൈ ചെയ്ത് നോക്കി, എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. സൂപ്പറായിട്ട് മീനൊക്കെ കിടക്കണുണ്ടോ? കണ്ട കണ്ട. അപ്പം വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക, comment ചെയ്യുക. ബൈ.